അഹങ്കാരം പാടില്ല ആർക്കും ഭഗവാൻ സമ്മതിക്കില്ല അത് ഭഗവാൻ വിഷ്ണുവിന്റെ കഥകൾ എത്ര കേട്ടാലും മതിവരാത്ത ഭക്തജനങ്ങൾക്ക് ഭഗവാൻ വിഷ്ണുവിന്റെ ഉഗ്ര അവതാരമായ ശ്രീ നരസിംഹസ്വാമിയുടെ ഒരു കഥ ആദിശങ്കരാചാര്യരുടെ ശിഷ്യരിൽ പ്രമുഖനായിരുന്നു പത്മപാദർ സനന്ദനൻ എന്ന ആ സന്യാസിയുടെ നാമം പത്മപാദർ എന്നതായത് എങ്ങനെയെന്നറിയുമോ ഗുരുവായ ശങ്കരാചാര്യർ പുഴയുടെ മറുവശത്ത് നിന്നും വിളിച്ചപ്പോൾ തൻ്റെ ഗുരുവിനോടുള്ള കടുത്ത ഭക്തി കൊണ്ട് മുന്നിൽ പുഴയുള്ളത് മറന്ന് നടന്നു നീങ്ങിയ ആ ശിഷ്യന്റെ ഗുരുഭക്തിയുടെ പ്രഭാവത്താൽ പുഴ സ്വയം അദ്ദേഹം ഓരോ പാദം വെള്ളത്തിൽ വെച്ചപ്പോഴും അവിടെ ഓരോ താമരപ്പൂക്കൾ വിരിയിച്ച് അദ്ദേഹത്തെ മുങ്ങിപ്പോകാതെ രക്ഷിച്ചു അങ്ങനെ അന്ന് മുതൽക്കാണ് അദ്ദേഹം പത്മപാതർ എന്നറിയപ്പെട്ടത് അങ്ങനെയുള്ള പത്മപാതരെന്ന സന്യാസി വര്യൻ ശ്രീ നരസിംഹസ്വാമിയുടെ പരമഭക്തനായിരുന്നു അദ്ദേഹത്തിന്റെ നരസിംഹ ഭക്തി ലോകപ്രസിദ്ധവുമാണ് അങ്ങനെയിരിക്കെ ഒരു ദിവസം പത്മപാദർക്ക് തോന്നി തന്റെ ഇഷ്ടദേവതയായ ശ്രീ നരസിംഹമൂർത്തിയെ കൊടും തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയാലോ എന്ന് മാത്രവുമല്ല അദ്ദേഹത്തിന് താൻ തന്നെയാണ് നരസിംഹമൂർത്തിയുടെ ഏറ്റവും വലിയ ഭക്തനെന്നൊരു തോന്നലും അദ്ദേഹത്തിൽ കടന്നുകൂടി പോരേ പൂരം അഹങ്കാരം എന്നത് മഹാവിഷ്ണുവിന് സഹിക്കുവാൻ കഴിയാത്ത ഒരു വികാരമാണ് അത് വന്നാൽ അത് തന്റെ ഭക്തനു കൂടിയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം അതിന്റെ മുനയൊടിക്കുവാനായി വേണ്ടത് ചെയ്തിരിക്കും അങ്ങനെ ആ വ്യക്തിയെ നേരായ മാർഗത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരിക്കുമെന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെ വിചാരമുണ്ടായ ഉടൻ തന്നെ പത്മപാദർ എല്ലാ ആചാരവിധികളോടും കൂടി ശ്രീ നരസിംഹസ്വാമിയെ ആരാധിക്കുവാനും പൂജിക്കുവാനും തുടർന്ന് അന്നം ജലം വായു എന്നിവ ക്രമമനുസരിച്ച് ഉപേക്ഷിച്ചു കൊണ്ട് കൊടും തപം ചെയ്യുവാനായി നിശ്ചയിച്ചുകൊണ്ടും ധ്യാനം ആരംഭിച്ചു ഒരാഴ്ച അങ്ങനെ ജപധ്യാനങ്ങളിൽ കടന്നുപോയി നരസിംഹസ്വാമിയുടെ മുഖം മനസ്സിൽ പോലും തെളിയുന്നില്ലെന്ന് മനസ്സിലാക്കിയ പത്മപാദർ തന്റെ തപസ് കൂടുതൽ കഠിനമാക്കി ഒറ്റക്കാലിൽ നിന്നായി പിന്നത്തെ തപസ് അതും ദിവസങ്ങളോളം നീണ്ടു ഒരു ഫലവുമില്ല പിന്നെ ആഹാരം തീർത്തും ഉപേക്ഷിച്ചു കൊണ്ടായി തപസ് അതും ഫലം കണ്ടില്ല പിന്നെ ക്രമേണ ജലവും തീർത്തും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ തപം കൂടുതൽ കഠിനതരമാക്കി എങ്ങനെയും ശ്രീ നരസിംഹമൂർത്തിയെ തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തിയില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും തൻ്റെ പേരിന് തന്നെ അത് കളങ്കം ചാർത്തുകയില്ലേ കാരണം താനല്ലേ നരസിംഹ ഭക്തരിൽ അഗ്രഗണ്യൻ എന്നൊക്കെയാണ് സന്യാസി ആയിട്ട് പോലും അഹങ്കാരത്തിന്റെ പിടിയിലമർന്നു പോയ അദ്ദേഹം ചിന്തിച്ചത് പക്ഷെ കഠിനമായ തപം കൊണ്ട് അദ്ദേഹം വല്ലാതെ ക്ഷീണിച്ചു എല്ലും തോലുമായി എന്നല്ലാതെ യാതൊരു ഗുണവും ഉണ്ടായില്ല ഇതൊക്കെ കണ്ടും ശ്രദ്ധിച്ചും ഒരാൾ സദാ ആ കാട്ടിൽ പത്മപാതർക്ക് അരികിലായിട്ടുണ്ടായിരുന്നു ഒരു സാധുവേടൻ അന്നന്നത്തെ ആഹാരത്തിനു വേണ്ടി ചെറുജീവികളെ വേട്ടയാടി പിടിച്ച് ജീവിക്കുന്ന അയാൾക്ക് മര്യാദയ്ക്കുള്ള ഒരു വീടോ വിദ്യാഭ്യാസമോ ലോകപരിചയമോ പരിചയമോ എന്തിന് മര്യാദയ്ക്ക് സംസാരിക്കുവാൻ പോലുള്ള അറിവുണ്ടായിരുന്നില്ല എന്നാൽ മറ്റുള്ളവരുടെ ദുഃഖത്തിലും കഷ്ടപ്പാടിലും അലിയുന്ന ഒരു ഹൃദയം അത് മാത്രമായിരുന്നു അയാളുടെ കൈമുതൽ അയാൾ നോക്കുമ്പോൾ ഒരു സന്യാസി ഇരുന്നും നിന്നും മനസ്സിലാവാത്ത ഏതോ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി പട്ടിണി കിടന്നും വെള്ളം പോലും കുടിക്കാതെയും കിടന്ന് കഷ്ടപ്പെടുന്നു കുറേ ദിവസമായി രാവിലെയും വൈകിട്ടും അതിലേക്ക് കടന്നു പോകുമ്പോൾ ഈ കാഴ്ച കണ്ട് മനസ്സ് വേദനിച്ച ആ പാവം ഒരു ദിവസം ഇതിനെക്കുറിച്ച് അറിയുവാൻ തന്നെ തീരുമാനിച്ച് സന്യാസിയോട് കാരിമാരാഞ്ഞു എന്നാൽ കുറേ നേരം നിന്ന് ചോദിച്ചെങ്കിലും ധ്യാനത്തിലായിരുന്ന പത്മപാതർ മറുപടിയൊന്നും പറഞ്ഞില്ല അതിനാൽ വേടൻ അടുത്തു കണ്ട കഴിക്കുവാൻ യോഗ്യമായ കുറെ ഫലമൂലാദികൾ ഒരു ഇലക്കുമ്പിളിലും മുളങ്കുഴലിൽ അടുത്തുള്ള തടാകത്തിലെ വെള്ളവുമായി അദ്ദേഹം ഉണരും വരെ കാത്തുനിന്നു ഉണർന്നപ്പോൾ ഇവയെല്ലാം കാൽക്കൽ വെച്ച് തൊഴുത് മാറി നിന്നുകൊണ്ട് ചോദിച്ചു ഏൻ എന്നും കാണുന്നതാ തമ്പ്ര ഒന്നും കഴിക്കാതെ കുടിക്കാതെ ഉറക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് കഷ്ടപ്പെടുന്നത് എന്താ കാര്യം തമ്പ്ര എന്നോട് സ്ല് അടിയനെ കൊണ്ട് നടക്കുന്നതാണെങ്കിൽ അടിയൻ സഹായിക്കാം കാരണം ഇപ്പൊ തന്നെ തമ്പ്ര വല്ലാതെ ക്ഷീണിച്ചു പോയിരിക്കുന്നു അടിയന് ഇതിനും കാണാൻ വയ്യാത്തോണ്ടൊല്ലു തമ്പ്ര എന്ന് ആദ്യം ഈ എട്ടും പൊട്ടും തിരിയാത്തവനോട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യമെന്ന് കരുതി പത്മപാതർ ഒന്നും പറഞ്ഞില്ലെങ്കിലും പിന്നീട് നിർബന്ധം സഹിക്കവയ്യാതായപ്പോൾ അദ്ദേഹം പറഞ്ഞു നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഞാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ ചതുരവതാരമായ ശ്രീ നരസിംഹമൂർത്തിയെ പ്രത്യക്ഷപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ കൊടും തപത്തിന് ഒരുമ്പെട്ടിരിക്കുന്നത് എന്നാൽ ആ പറഞ്ഞതൊന്നും തന്നെ പാവം നമ്മുടെ വേടന് മനസ്സിലായില്ല എന്ന് മാത്രമല്ല നരസിംഹം എന്താണെന്നോ എങ്ങനെ ഇരിക്കുമെന്നോ അറിയാത്തത് കൊണ്ട് ആ പാവം വീണ്ടും തന്റെ സംശയം പത്മപാദരോട് ചോദിച്ചു തമ്പ്ര അറിയാത്തത് ഈ നരസിംഹം കാണാൻ എങ്ങനെയാ ഏത് ജീവിയെ പോലെയാണ് അല്ല ഈ കാട്ടിലെങ്ങാനും വെച്ച് കാണുകയാണെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടി തമ്പ്രാന്റെ മുന്നിൽ കൊണ്ടു തരാം അപ്പോഴെങ്കിലും തമ്പ്ര പട്ടിണി കിടക്കുന്നത് നിർത്തുമല്ലോ വേടന്റെ വാക്കുകൾ കേട്ടു വിഡിത്തമായി കരുതി ഉള്ളിൽ പരിഹാസവും അല്പം പുച്ഛവും കലർന്ന ഭാവത്തോടെ പത്മപാദർ ഇങ്ങനെ പറഞ്ഞു എനിക്ക് ആരുടെയും സഹായം ഇക്കാര്യത്തിൽ വേണ്ട പിന്നെ നരസിംഹമെന്നാൽ ശിരസസിംഹത്തെ പോലെയും ഉടൽ മനുഷ്യ സമാനവുമായ ഒരു അവതാരമാണ് നിനക്കത് കാണുവാൻ പോയിട്ട് മനസ്സിലാകുവാൻ തന്നെ പല ജന്മങ്ങൾ വേണ്ടിവരുമെന്ന് കൂടുതലൊന്നും കേൾക്കാതെ വേടൻ നരസിംഹത്തെ കണ്ടുപിടിക്കാൻ പുറപ്പെട്ടു തനിക്ക് ഒന്നും കിട്ടാനല്ല ഒരു ജീവൻ പട്ടിണി കിടന്ന് നഷ്ടപ്പെടുവാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു സന്യാസിയുടെ കഷ്ടപ്പാട് കുറയ്ക്കുവാനും അദ്ദേഹത്തെ സഹായിക്കുവാനും വേണ്ടി മാത്രം ചിന്തിച്ചു ശുദ്ധനായ ആ വേടൻ കാടും മേടും മലകളും താണ്ടി നരസിംഹത്തെ അന്വേഷിച്ച് നടക്കുവാൻ തുടങ്ങി അതും തമ്പ്രാന്റെ സിംഗെ തമ്പ്രാന്റെ സിംഗെ നീ എങ്കേ എന്ന് ചോദിച്ചുകൊണ്ട് കാട്ടിലെ എല്ലാ ഗുഹകളിലും വലിയ മരങ്ങളിലും മലയടിവാരത്തും എന്ന് വേണ്ട എല്ലായിടത്തും കണ്ട എല്ലാ മൃഗങ്ങളെയും പരിശോധിച്ചുകൊണ്ട് ഓ ഇത് നീ ആയിരുന്നോ ഞാൻ ഓർത്ത് തമ്പ്രാന്റെ സിംഗമാണെന്ന് എന്ന് പറഞ്ഞ് അതിനെ വിട്ടുകളയും ഇങ്ങനെ രാവും പകലും ഒരു ഭ്രാന്തനെ പോലെ അവൻ തമ്പ്രാന്റെ സിംഗത്തെ തേടി നടന്നു അങ്ങനെ വിഷ്ണു പൂജ ചെയ്യുന്ന ഒരാളെ സഹായിക്കുക എന്ന മഹാപുണ്യത്താൽ സുഹൃതിയായ ആ വേടൻ അറിവോടെ കൊടും തപം ചെയ്യുന്ന പത്മപാതരേക്കാൾ ഭക്തിയിൽ ഉയരങ്ങളിലായി ഒപ്പം ശാരീരികമായി ഒരു തപസിയേക്കാളും ക്ഷീണിതനുമായി തീർന്നു എന്നിട്ടും അവൻ തമ്പ്രാൻ്റെ സിംഗത്തെ അന്വേഷിച്ചുകൊണ്ടേയിരുന്നു ഒടുവിൽ ആ നിഷ്കളങ്കമായ അതിലേറെ നിഷ്കാമമായ ഭക്തിയുടെ താപം സാക്ഷാൽ ശ്രീ വൈകുണ്ഠത്തെ പോലും തിളപ്പിക്കുവാൻ തുടങ്ങി സാക്ഷാൽ പന്നക മഹാവിഷ്ണുവിൻ്റെ തൽപരവുമായ അനന്തന് വേടൻ്റെ തപശക്തി കൊണ്ട് പാലാഴി തിളച്ചിട്ട് ദേഹം പൊള്ളാൻ തുടങ്ങി ഒപ്പം എല്ലാവരെയും ദാരിദ്ര്യ താപത്താൽ തപിപ്പിക്കുവാൻ കഴിവുള്ളവളായ ശ്രീലക്ഷ്മി ദേവിയും ഈ താപത്താൽ വലയുകയും ഭഗവാനോട് എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം കാണണമെന്നും പറഞ്ഞ് സങ്കടമുണർത്തിക്കുകയും ചെയ്തു ഒടുവിൽ ഭഗവാൻ തന്റെ അടുത്ത ലീലയ്ക്കുള്ള സമയമായി എന്നറിയിച്ചു കൊണ്ട് പതിവ് പുഞ്ചിരിയോടെ അവിടെ നിന്നും അപ്രത്യക്ഷനായി സപ്തർഷികൾക്കും ത്രിമൂർത്തികൾക്കും എന്തിന് സാക്ഷാൽ ശ്രീ ലക്ഷ്മി ഭഗവതിക്ക് പോലും പെട്ടെന്ന് പ്രാപ്യമല്ലാത്ത തന്റെ ശാന്ത നരസിംഹ രൂപത്തിൽ നാല് തൃക്കൈകളിലും ശംഖ് ചക്രം ഗതാപത്മധാരിയായി ആ ത്രൈലോക്യപതി തൻ്റെ മഹത്വം ഒന്നുമറിയാതെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനല്ലാതെ തന്നെ അന്വേഷിച്ചലയുന്ന പരമസാധുവായ വേടൻ വരുന്ന വഴിയിൽ അവനായി മാത്രം കാത്തുനിന്നു ഭക്തവത്സലനെന്ന തൻ്റെ പേര് അന്വർത്ഥമാക്കുവാൻ വേണ്ടി എന്ന പോലെ പാവം വേടൻ പതിവ് പോലെ തമ്പ്രാന്റെ സിംഗത്തെ അന്വേഷിച്ചു നടക്കുമ്പോൾ തൻ്റെ വഴിയിൽ കോടി സൂര്യന്മാർ ഒന്നിച്ചു പോലെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു പ്രകാശം അടുത്തു ചെന്ന് നോക്കുമ്പോൾ ആ പ്രകാശത്തിന് നടുവിലായതാ താൻ ഇത്ര നാളും നോക്കി നടന്ന സാക്ഷാൽ തം്രാന്റെ സിംഗം ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി അതെ അത് തമ്പ്രാൻ പറഞ്ഞ പ്രകാരമുള്ള പകുതി സിംഗവും പകുതി മനുഷ്യനുമായ ആൾ തന്നെ ഒപ്പം നാല് കൈകളും ആ കൈകളിലൊക്കെ എന്തൊക്കെയോ തിളങ്ങുന്ന സാധനങ്ങളുമുണ്ട് നല്ല ഓമനത്തമുള്ള മുഖം തന്നെ കണ്ട് പേടിച്ചെന്ന് കരുതി ഭഗവാനെ സമാധാനിപ്പിച്ചുകൊണ്ട് ആ പാവം ഇങ്ങനെ പറഞ്ഞു തമ്പ്രാന്റെ സിംഗേ തമ്പ്രാന്റെ സിങ്കേ ഇത്ര നാളും നീ എങ്ങെ ആയിരുന്നു അവിടെ ഒരു പാവം തമ്പ്ര നിന്നെ കാണാഞ്ഞ് തണ്ണി പോലും കുടിക്കാതെ ഒറ്റക്കാലിലും തീയിൻറെ നടുവിലുമൊക്കെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് കരയുകയാണ് ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല പതുക്കെ എൻ്റെ കൂടെ വന്ന് ആ തമ്പ്രാൻ ഒന്ന് മുഖം കാണിച്ചാൽ മാത്രം മതി പിന്നെ എവിടെ വേണമെങ്കിലും പൊക്കോ അതുവരെ നിനക്ക് പശിക്കാതിരിക്കാൻ ദാ ഈ ഒരു പിടി പുല്ല് തിന്നോ എന്ന് പറഞ്ഞുകൊണ്ട് കുനിഞ്ഞ് താഴെ നിന്നും ഒരു പിടി പുല്ല് പറച്ച് ഭഗവാന് നേരെ നീട്ടി തൻ്റെ ഏത് ഭക്തനും യഥാർത്ഥ ഭക്തിയോടെ എന്ത് തന്നാലും അമൃദിന തുല്യം സ്വീകരിക്കുന്ന ഭഗവാൻ വിഷ്ണു തൻ്റെ പതിവ് തെറ്റിച്ചില്ല അദ്ദേഹം ആ വേടൻ നൽകിയ ഒരു പിടി പുല്ല് ഒരു പുഞ്ചിരിയോടെ കഴിച്ചു ഉടനെ അവിടെ കണ്ട ഒരു കാട്ടുവള്ളി കൊണ്ട് വേടൻ മഹാപരാക്രമിയായ അസുരൻ ഹിരണ്യ പോലും പ്രാണഭയത്തെ നൽകിയ സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തിയെ ബന്ധിച്ചുകൊണ്ട് കൊണ്ട് മുംബൈ നടന്നു ലോകത്തെ മുഴുവൻ തന്റെ ഉഗ്രകോപത്താൽ അമ്മാനമാടിയ ആളാണോ ആ നിരക്ഷരകക്ഷിയായ വേടന്റെ പിറകെ ഒരു മാൻകുട്ടിയെ പോലെ പോകുന്നതെന്നോർത്ത് സകല ദേവതകളും ഭഗവാന്റെ ഈ ലീല കാണുവാൻ ആകാശത്തിൽ തടിച്ചുകൂടി ശ്വാസമടക്കി പിടിച്ചു നിന്നു ഒടുവിൽ രണ്ടു പേരും കൂടി പത്മപാദരുടെ അടുത്തെത്തി വേടൻ വലിയ സന്തോഷത്തോടെയും അതിലേറെ ഉത്സാഹത്തോടെയും അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തമ്പ്ര കണ്ണു തുറ ദേ ഞാൻ എന്താ കൊണ്ടുവന്നേന്ന് നോക്ക് തമ്പ്ര പറഞ്ഞ രൂപമുള്ള തമ്പ്രാന്റെ സിംഗത്തിനെ തന്നെ ശരിയല്ലേന്ന് കണ്ണു തുറന്നൊന്ന് ചൊല്ലു തമ്പ്ര ആദ്യം പത്മപാദർ വേടന്റെ വാക്കുകൾ വിലക്കെടുത്തില്ല കണ്ണു തുറന്നുമില്ല പക്ഷെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ അദ്ദേഹം കണ്ണു തുറക്കുക തന്നെ ചെയ്തു അപ്പോൾ അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തെ ശരിക്കും അമ്പരിപ്പിക്കുക തന്നെ ചെയ്തു വലിയ നരസിംഹ ഭക്തനാണെന്ന് സ്വയം അഹങ്കരിച്ച തന്റെ ചിട്ടയായ എല്ലാ പൂജകൾക്കും തപസ്സിനും മുന്നിൽ പ്രത്യക്ഷനാകാതിരുന്ന തൻ്റെ ഇഷ്ടദേവത സാക്ഷാൽ ശ്രീ നരസിംഹമൂർത്തി യാതൊരു അറിവോ വകതിരിവോ ഇല്ലാത്ത വേടന്റെ കയ്യിലെ വെറും കാട്ടുവള്ളിയിൽ ബന്ധിതനായി അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയെ പോലെ നിൽക്കുന്നു ചുണ്ടിൽ ലോകത്തെ മുഴുവൻ മയക്കുന്ന തന്റെ സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ ഒരു നിമിഷം പരിഭ്രമം കൊണ്ടും തന്റെ അവിവേകം മൂലമുണ്ടായ ലജ്ജ കൊണ്ടും തരിച്ചു നിന്നുപോയ അദ്ദേഹം സ്വബോധം തിരികെ കിട്ടുകയും അഹങ്കാരത്തിൽ നിന്ന് പൂർണ്ണമോചനം നേടുകയും ചെയ്ത് ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം നമസ്കരിക്കുവാനായി ഓടിച്ചെന്നപ്പോൾ ഭഗവാൻ അദ്ദേഹത്തോട് ആദ്യം നിഷ്കാമ ഭക്തനും പുണ്യാത്മാവുമായ വേടനെ നമസ്കരിച്ച ശേഷം തന്നെ നമസ്കരിച്ചാൽ മതി എന്ന് പറയുന്നു അപ്രകാരം സ്വയം ജ്ഞാനിയെന്ന് ധരിച്ച പാണ്ഡിത്യത്തിന്റെ അഹങ്കാരത്തിൽ അന്ധനായിപ്പോയ അദ്ദേഹത്തെ നല്ല മനസ്സിനല്ലാതെ തന്നെ ബന്ധിക്കുവാൻ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഭഗവാൻ മനസ്സിലാക്കി കൊടുത്തു